ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായി, എനിക്കിതുവരെ ഇടാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. ഇതിലില്ലേ കുറച്ചധികം വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കിയിട്ടുണ്ട്. വിഷുവിൻ്റെ അന്ന് ആ ഒരു ടൈമിലെല്ലാം എടുത്ത വീഡിയോ ആണിത്. പിന്നെ ഈ ഒരു വീഡിയോയിലില്ലേ നല്ലൊരു ചിക്കൻ ചില്ലിൻ്റെ റെസിപ്പി ഉണ്ട്. അതേപോലെ തന്നെ അടുത്ത വീട്ടിലെ വിഷു വിശേഷങ്ങളും എല്ലാം ഷെയർ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും വീഡിയോ അങ്ങനെ മൊത്തത്തിൽ കണ്ടോക്ക്. നിങ്ങൾക്കില്ലേ വീഡിയോ എന്തായാലും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലൈക്ക് ബട്ടണില്ലേ അതൊന്ന് പ്രസ്സാക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് എന്താക്കാം, ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ആയിട്ട് നേരെ വീഡിയോ കണ്ടെങ്കിലോ. അന്ന് നമുക്ക് കേക്കിന് ഓർഡറുള്ള ദിവസം കൂടിയാണ്. ഒരു ടു കെ ജി വെയിറ്റ് വരുന്നൊരു ടോൾ കേക്കാണ് ഉണ്ടായത്. ഒരു വെഡ്ഡിങ് കേക്കാണ്. അപ്പം അന്ന് രാവിലെയാണ് ഓർഡർ തന്നിട്ടുള്ളത്. ഒരു ഏഴ് മണിയാകുമ്പോൾ, വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ കൊടുക്കണം എന്നും പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ രാവിലെ ചായ കുടീൻ്റെ ഇടയിൽ തന്നെ ആയിട്ട് ഞാൻ വിചാരിച്ച് പെട്ടെന്ന് നമ്മൾ ഈ ഒരു കേക്ക് സെറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയൊരു പണി ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീറ്റാവാൻ വേണ്ടിയിട്ട് വെച്ച് അതൊന്ന് ബേക്കാവാനും കൂടി വെച്ച് എന്നിട്ടായിട്ടാണ് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായത്. അന്ന് രാവിലത്തേക്ക് പത്തലുണ്ടാക്കീന്. തലേ ദിവസം രാത്രി ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ചിക്കൻ്റെ മുളക് കറിയും കൂടി ഉണ്ടായിന്. അപ്പം അതും പത്തലും അടിപൊളി കോമ്പിനേഷൻ അല്ലേ. പിന്നെ ഞാൻ നല്ല അടിപൊളി കോഫിയും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിന്. അപ്പം ഇങ്ങനെ തിരക്കുള്ള ദിവസമെല്ലാം ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ചടപടേന്നായിരിക്കും നടക്കുന്നത്. ഇങ്ങനെ നൃത്തത്തിലും ഇരുത്തത്തിലെല്ലാം ആയിരിക്കും ചായ കുടി ഉണ്ടാവൽ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടോൾ കേക്കെല്ലാം ആകുമ്പോൾ നമുക്ക് കുറച്ച് ടെൻഷൻ തന്നെയാണ്. തലേ ദിവസമെല്ലാം ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഞാൻ രാത്രി തന്നെ എല്ലാം സെറ്റാക്കിയിട്ട് വെക്കും. അതാകുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് നല്ലോണം സെറ്റായിട്ട് പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലെങ്കിലില്ലേ ഒരു ടെൻഷനാണ് ടോൾ കേക്കെല്ലാം കൊടുക്കുമ്പോൾ. അതിൻ്റെ ഇടയിൽ നമുക്ക് വേറൊരു കേക്കിന് ഓർഡറും കൂടി വന്നിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു കേക്കും എല്ലാം ഞാൻ രാവിലെ തന്നെ ബേക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താക്കണം, കുറച്ചൊന്ന് ചൂടാറിയിട്ടാകുമ്പോൾ ടിന്നിന്ന് മാറ്റിയിട്ട് ഇത് നല്ലോണം തന്നെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ ഞാൻ അതേ ടൈമിൽ തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീമും കൂടി അടിച്ചു വെക്കും. ഒരു ടെൻഡർ കോക്കനട്ട് കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ്സും കാര്യങ്ങളും എല്ലാം നമുക്ക് നേരത്തെ റെഡിയാക്കിയിട്ട് വെക്കണ്ടേ. അപ്പോൾ അതെല്ലാം ഞാൻ കേക്കെല്ലാം റെഡിയാകുന്നതിൻ്റെ ഇടയിൽ തന്നെ ആയിട്ട് ആ വക കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കലുണ്ട്. മക്കളെ വെറുതെ കരയിപ്പിച്ചിട്ടൊന്നും ഞാൻ കേക്കിന് ഓർഡർ എടുക്കലൊന്നുമില്ല. ഞാൻ ചെയ്യുന്നതിൻ്റെ ഇടയിലായിട്ട് ഇപ്പോൾ ഫീഡ് ചെയ്യാനെല്ലാം ആണെങ്കിൽ അതെല്ലാം ഞാൻ എടുത്ത് നേരെ ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റിയിട്ട് ഓനെ ഫീഡ് ചെയ്തിട്ട് ഓനൊന്ന് എന്ത് കരച്ചിലെല്ലാം മാറ്റിയിട്ട് ഓനൊന്ന് സെറ്റാകുന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തിട്ട്, അതല്ലെങ്കിൽ അടുത്ത് കരുത്തുണ്ട്, കരുത്തുണ്ടെങ്കിൽ ഇങ്ങനെ കേക്കിൻ്റെ ടൈമിലെല്ലാം കരുത്ത് ഇങ്ങനെ വന്നിട്ട് ആദമിനെ കുറേ സമയം കളിപ്പിക്കും. പെങ്ങളെ മോളുണ്ട്, കരുത്താൻ്റെ മോളുണ്ട്, ഓളയിൽ കുറേ സമയം ഉണ്ടാവും. അങ്ങനെയെല്ലാം ആയിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇതുപോലത്തെ കേക്ക് സംഭവങ്ങളെല്ലാം ഞാൻ ചെയ്തെടുക്കലുള്ളത്.
പിന്നെ അന്ന് നമുക്ക് നമ്മളെ അടുത്ത വീട്ടിൽ നിന്ന് ഇതുപോലെ ഉണ്ണിയപ്പം, പിന്നെ നെയ്പ്പത്തൽ, കായ് കാഴ്ച, അങ്ങനത്തെ എന്തെല്ലാം സംഭവങ്ങളില്ലേ, അതെല്ലാം ഓരോ വീട്ടിൽ നിന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഞാനതെല്ലാം കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങ് കണ്ടിട്ടുള്ളത് ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സംഭവങ്ങളാണ്. ഇനി നമുക്ക് എന്താക്കാറോ ചിക്കൻ ചില്ലിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ചിക്കൻ ചില്ലിക്ക് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ആദം ചെക്കനെ എണിച്ചിട്ടുണ്ടായിന്. ഓനൊന്ന് ഫീഡാക്കിയിട്ട് ഓനൊന്ന് സെറ്റാക്കിയിട്ട് ഉമ്മാൻ്റെ അടുത്ത് കെടുത്തി. അങ്ങനെ ഓനിപ്പം നല്ല മൂഡിൽ, നല്ല ഹാപ്പി മൂഡിൽ ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഓൻ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് നമുക്ക് എന്താക്കാം, ഇനി നമ്മളെ ചിക്കൻ ചില്ലിൻ്റെ കാര്യങ്ങളില്ലേ, അപ്പം അതെല്ലാം നോക്കാം. അപ്പം അതിലേക്കുള്ള ചിക്കൻ ഞാൻ നേരത്തെ പരിക്കി വെച്ചിട്ടുണ്ടായിന്ന് പറഞ്ഞിട്ടേ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ തന്നെ മുളകുപ്പൊടി, മഞ്ഞൾപ്പൊടി, പേരിന് ഗരം മസാല കുറച്ചൊരു കാൽ കാൽ ടീസ്പൂണോ മറ്റോ മതി, വേണമെങ്കിൽ ഇട്ടാൽ മതി, അതല്ലെങ്കിൽ നിർബന്ധമേ ഇല്ല. പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്, ഇത്ര ഇട്ട് കൊടുത്തിട്ട് നേരത്തെ പെരുക്കി വെച്ചിട്ടുണ്ടായിന്. ഇനി നമുക്ക് എന്താക്കാം, ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ നല്ലോണം ചൂടാണ്. ചൂടാകുന്ന ടൈമിലേക്ക് ഒരു ടീസ്പൂണ്, ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുക്കാൽ കിലോ, ഒരു കിലോൻ്റെ അടുത്ത് ചിക്കൻ ഉണ്ടാവും. അത്ര ചിക്കനിലേക്ക് ഒരു ടീസ്പൂണോളം ഷുഗറില്ലേ അതിട്ട് കൊടുത്തിന്. അത് ഇട്ട് കൊടുത്തിട്ട് നല്ല, ഞാൻ പറഞ്ഞിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചൂടാണ് ഓയിൽ. ആ ഒരു ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി. അതിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കളറെല്ലാം ചേഞ്ച് ആയിട്ട് ഒന്ന് കാരമലായിട്ട് വരും. ആ ഒരു ടൈമിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇല്ലേ, അത് ഒരു പത്തല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക്, ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടാ വെളുത്തുള്ളിയും പച്ചമുളകും, ഒരു പത്തല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കളറ് അധികം ചേഞ്ച് ആണ്ട, ഒന്ന് ചേഞ്ച് ആകുന്ന സമയത്തിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ചിക്കൻ ഇല്ലേ അതിട്ട് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ എനിക്ക് നിരത്തി വെക്കാൻ പറ്റുന്നുണ്ടായിട്ടാ. അപ്പം അതുകൊണ്ട് ഞാൻ എന്താക്കി, ലാസ്റ്റ് ടൈമിൽ ചിക്കൻ ഈ ഒരു കറീനെ വേറെ വലിയൊരു പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം എനിക്കില്ലേ ഇത് ഇതിലെല്ലാം റെഡിയാക്കിയിട്ട് എടുക്കാം, പ്രശ്നമൊന്നുമില്ല. മാത്രമല്ല പെട്ടെന്ന് നമുക്കിത് റെഡിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിരത്തി വെക്കണം. അങ്ങനെയാകുമ്പോൾ ഓരോ ചിക്കനും പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. അതല്ലെങ്കിൽ അടിഭാഗത്തുള്ള ചിക്കൻ മാത്രം വെന്ത് കിട്ടും, മേലെ വേവണമെങ്കിൽ കുറച്ച് കൂടി അധികം ടൈം എടുക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ കുറച്ച് വലിയൊരു പോട്ടിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ലെവലായിട്ട് തന്നെ എല്ലാം ഒരേപോലെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സൈഡും ചെറുതായിട്ടൊന്ന് കളറിൽ ചേഞ്ച് ആയിട്ട് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കെന്താക്കാം, തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം തിരിച്ചിട്ട് കൊടുക്കുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു ചിക്കന് നല്ലോണം വെന്ത് റെഡിയായിട്ട് കിട്ടും.
അപ്പോൾ പാത്രം എടുക്കുന്ന ടൈമിൽ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കുക. ഈ ഒരു ചിക്കൻ ചില്ലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ചിക്കൻ ചില്ലി ഉണ്ടാക്കുമ്പോൾ വേറൊരു പാത്രത്തിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അതേപോലെ തന്നെ വേറൊരു പാത്രം നമുക്ക് കറി ഉണ്ടാക്കാൻ എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരേ ഒരു പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. പിന്നെ ഈ ഒരു ചിക്കൻ ചില്ലി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് എക്സ്ട്രാ കളറോ കാര്യങ്ങളോ ഒന്നും ആഡ് ആക്കുന്നില്ല. നമ്മിത് കാരമലൈസ് ചെയ്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കളർ അതിൽ തന്നെ കിട്ടും. അതേപോലെ തന്നെ മുളകുപൊടിയും സോസും കാര്യങ്ങളും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് എക്സ്ട്രാ കളർ ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഓരോ സ്റ്റെപ്പും ചെയ്തെടുക്കുന്ന ടൈമിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പം നമ്മൾ ഇതിലേക്ക് ഷുഗർ ഇട്ട് കൊടുക്കുന്നില്ലേ, അപ്പോൾ അത് ഇങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിയിലെ കറിയിലേക്ക് ആ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതേപോലെ തന്നെ വെളുത്തുള്ളി അധികം എന്താ പറയണ്ട ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ചൊയ ഉണ്ടാകുന്നില്ലേ, അപ്പോൾ അത് മുന്നിൽ നിൽക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ചില്ലി നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നെ ചിക്കൻ അങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കുന്ന ടൈമിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഓരോ സൈഡും ഒന്ന് കളറെല്ലാം ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് എടുക്കുക.
എങ്ങനെ പേടിച്ചിനാ? ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഇപ്പം ഇതൊരാൾ കണ്ടില്ലേ പേടിച്ചിട്ട് ഓടിയിട്ട് വന്നിട്ടുണ്ട് വെടി പൊട്ടുന്ന കണ്ടിട്ട്. ഞാനിങ്ങനെ തന്നെയാണ് ഉണ്ടായത് ചെറുപ്പത്തിൽ, എപ്പോഴും പറയലുണ്ട് ഉമ്മ ഭയങ്കര പേടി പേടീനെല്ലാം. അപ്പോൾ അതേപോലെയാണ് ഇപ്പോൾ ദുവാമോളെയും കണ്ടത്. നല്ല പേടിയാണ് അവൾക്ക് വെടി വെടി പൊട്ടുന്നെല്ലാം ഇങ്ങനെ കാണുമ്പോൾ. അടുത്ത വീട്ടിൽ ഓറിങ്ങനെ വെടി മേങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ഇവിടെ കൊണ്ടു തരലുണ്ട് പുള്ളന്മാർക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഈ കമ്പിത്തിരി മറ്റേ വേറെ എന്താ അതിന് പറയുന്നത്, ഈ മറന്നുപോയി, പിന്നെ പറയാം. ഓക്കെ, ഇപ്പം അത് അങ്ങനെ ആടെ ഒരു പൊട്ടിക്കുന്നെല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ ദുവാമോൾ പേടിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഓളയിലൊന്ന് ഉമ്മാൻ്റെ അടുത്ത് തന്നെ ആക്കിയിട്ട് ഞാൻ നമ്മളെ ചിക്കനിടെ ആവശ്യത്തിന് വെന്തിട്ടെല്ലാം ഉണ്ടായിന്. അപ്പം അതിലേക്ക് ഞാൻ അതേ ചിക്കനിലേക്ക് തന്നെ, അപ്പം അത് മാറ്റിയിട്ടൊന്നുമില്ല, അതിലേക്ക് തന്നെ ഉള്ളിയും ക്യാപ്സിക്കവും ഇട്ട് കൊടുത്തിന്. പിന്നെ ചില്ലിൻ്റെ ഉള്ളി അധികം ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് സോഫ്റ്റായിട്ട് മാത്രം വന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതേ ചിക്കനിലേക്ക് തന്നെ നമ്മൾ ഈ ഒരു ഉള്ളിയും ക്യാപ്സിക്കവും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. അങ്ങനെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് നമ്മൾ സോസും കൂടി റെഡിയാക്കിയിട്ട് വെക്കാനുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് മൂന്ന് ടേബിൾ സ്പൂണ് നമ്മളെ ടൊമാറ്റോ സോസില്ലേ അതും, രണ്ട് ടേബിൾ സ്പൂണ് സോയാ സോസും, രണ്ട് ടേബിൾ സ്പൂണ് ചില്ലി സോസില്ലേ അതും എടുത്തിന്. പിന്നെ ഇതിലേക്ക് ഒരു ഒരു സ്പൂണ്, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മതി വിനാഗിരിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു സോസിൻ്റെ എല്ലാം ഒരു പച്ചമണമില്ലേ, അതെല്ലാം പോയി കിട്ടണം. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലോണം ഇതേപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇനി നമുക്കിതിലേക്ക് കുറച്ചൊന്ന് നമുക്ക് ഇടയില്ലേ കുറച്ച് ഗ്രേവി ടൈപ്പാണ് ഇഷ്ടം. ഉപ്പ അധികം ഇതിൻ്റെ ചിക്കനൊന്നും കൂട്ടിയില്ല. ഉപ്പാക്ക് ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു ചില്ലിയില്ലേ അതിൻ്റെ ഗ്രേവി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് അത്യാവശ്യം കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവിയൊന്നും വേണ്ട, കുറച്ച് ഡ്രൈ ആയിട്ട് മതി എന്നെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ എടുക്കാം. അതല്ല നിങ്ങൾക്ക് ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് അര സ്പൂണ് കോൺഫ്ലോർ ഇല്ലേ അതും കൂടി മിക്സ് ആക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിക്കാക്കിയിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് മിക്സ് ആക്കിയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ മിക്സ് ആക്കണം നിർബന്ധമില്ല. ഒരു സ്പൂൺ ഇതിലേക്ക് തന്നെ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ചിട്ട് ഗ്രേവിക്കനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ ഇത്രയല്ല, ഇനിയും വേണം കുറച്ച് വെള്ളം. അപ്പോൾ അതും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പ പറഞ്ഞ് നമുക്ക് അപ്പമൊന്നും ചുടണ്ട, പൊറോട്ട കൊണ്ടുവരാമെന്നെല്ലാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ആയിട്ട് ഉപ്പാവും അർമാനും പൊറോട്ട മേങ്ങാൻ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് എന്തെന്നറിയില്ല, പുള്ളമാർക്കൊരു മൂടേ ഇല്ല. ഈ വെടിയെല്ലാം പൊട്ടിക്കുമ്പോൾ ഇല്ലേ ദുവാ മോളെ എന്നെ മുറുക്കെ പിടിക്കും. ഓളെ ഇപ്പം ഞാൻ തട്ടിയിട്ടാന്നുള്ളത്. ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് സമയം ഉണ്ടായിന്. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ ഈ വെടിയെല്ലാം പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ അല്ലേ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓളിങ്ങനെ തന്നെ പിടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഉപ്പ പറഞ്ഞു എന്നാൽ അപ്പമൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പൊറോട്ട മേങ്ങാം. പിന്നെ ചിക്കൻ ചില്ലി ആകുമ്പോൾ പൊറോട്ടയ്ക്ക് നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഏതായാലും അത് മതിയെന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ ഹോട്ടലിൽ നിന്ന് പൊറോട്ട എല്ലാം മേങ്ങുന്ന ടൈമിൽ ഞാൻ ദുവാമോൾക്ക് നേരത്തെ ഫുഡ് കൊടുക്കലുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഒന്നിച്ചിട്ടിരിക്കുന്ന ടൈമിൽ നേരത്തെ ഓൾക്ക് ഫുഡെല്ലാം കൊടുത്ത് വയറെല്ലാം ഫീൽ ആയിട്ടുണ്ടെങ്കിൽ ഓറ് അങ്ങനെ അധികം കഴിക്കില്ലല്ലോ. അപ്പോൾ എനിക്കില്ലേ നല്ല അനുഭവം ഉണ്ടാവുക ഓളെ ചെറുപ്പത്തിൽ ഓൾക്ക് ഈ മലബന്ധ പ്രശ്നമെല്ലാം ആയിട്ട് ഈ മൂലെല്ലാം പുറത്താന്ന് പറയുന്നില്ലേ, അങ്ങനത്തെ എല്ലാം പ്രശ്നമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ലോണം അനുഭവിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. അപ്പോൾ ആ ഒരു പേടിക്ക് ഞാൻ ഇപ്പോഴും ഓൾക്കിങ്ങനെ കുറവ് തന്നെയാണ് പൊറോട്ടയും അങ്ങനത്തെ എല്ലാം ഞങ്ങൾക്ക് ഞാനിങ്ങനെ കൊടുക്കൽ തന്നെ കുറവാണ്, നിർബന്ധിക്കലേ ഇല്ല. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നുള്ളത് പിറ്റേ ദിവസം രാവിലത്തെ കാര്യങ്ങളാണ്. അപ്പോൾ രാവിലെ ഞാൻ പത്തലാണ് ഉണ്ടാക്കിയത്. പത്തലും നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയ ഒരു ചില്ലി ഉണ്ടായിട്ടേ അതുമുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ടാണ് ഇപ്പോൾ മക്കൾ ഫുഡ് കഴിക്കുന്നുള്ളത്. അപ്പം നമ്മളെ അടുത്ത് തന്നെ നമ്മളെ ചോദിച്ചമ്മയുണ്ട്. അപ്പോൾ അടുത്തേക്കാണ് ഇന്ന് മക്കളെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം.
രാവിലെ തന്നെയാണിത്. ആദം എണിച്ചിട്ടുണ്ടായിന്. ഓന് ഇനിയിപ്പോൾ ഓനൊന്ന് കുളിപ്പിക്കണം. അതെല്ലാം കഴിഞ്ഞ് മക്കളെല്ലാവരെയും കുളിപ്പിച്ച് കഴിഞ്ഞിട്ടായിട്ട് ജമ്മുവിനെ റെഡിയാക്കി. അന്നും പോകുന്നുണ്ട്, അർമാനും പോകുന്നുണ്ട്. നല്ല അടിപൊളി സദ്യ ഉണ്ടാവും. മുമ്പെല്ലാം നമ്മളെല്ലാവരും പോലുണ്ട്. പിന്നെ കുറേ ആൾ പോകുമ്പോൾ പിന്നെ ഇപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്ടെന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മങ്ങനെ വലിയ ആളാരും ഇപ്പോൾ പോല് കുറവാണ്. അങ്ങനെ മക്കൾ എല്ലാവരും റെഡിയായിട്ട് ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകറി, പായസം അതെല്ലാം നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുതരലുണ്ട്. അങ്ങനെ ഞാൻ അന്നുൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടുണ്ടായിന്, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണം എന്നെല്ലാം. അങ്ങനെ ചെറിയൊരു ക്ലിപ്പാണ് അവിടെ കണ്ടത്. നമുക്ക് ഇടത്തേക്ക് നല്ല കൂട്ടുകറിയും അതേപോലെ തന്നെ പായസവും എല്ലാം കൊടുത്തയച്ചിട്ടുണ്ടായിന്. നല്ല വെള്ളപ്പായസമാണ് ഉണ്ടായത്. അതിൽ ഈ അടയുണ്ടായിന്, അതേപോലെ എല്ലാം മിക്സ് ആയിട്ടുള്ളൊരു പായസമാണ് ഈ പ്രാവശ്യം ഉണ്ടായത്. സേമിയ ഉണ്ടായിന്, പിന്നെ സാമോലരി അങ്ങനത്തെ എന്തെല്ലാം ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം കുടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ വൈകുന്നേരമായി. അങ്ങനെ മില്ലിന്ന് കുറച്ച് വെറ് കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഇങ്ങനെ ഈ കത്തിക്കുന്ന എന്താ പറയണ്ടേ, ചൂടുവെള്ളത്തിനുള്ള തീയിടുന്ന നല്ല വെറ, നല്ല അടിപൊളിയിൽ കത്തുകയും ചെയ്യും. അങ്ങനെ ഇതെല്ലാം അങ്ങോട്ടേക്ക് കൊണ്ടിടലാന്നവ നാലെട്ട് കൊണ്ടിട്ടിട്ടില്ലേ. പിന്നെ ഉപ്പാനോട് കുറച്ച് പൈസയും വാങ്ങിയിട്ട് നേരെ സൂപ്പർ മാർക്കറ്റിൽ പോകും. പുള്ളമാരെ പണി അതാണ്. പിന്നെ വെക്കേഷനല്ലേ, കുറച്ച് പോക്കറ്റ് മണിയെല്ലാം ആയിക്കോട്ടെ എന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ പുള്ളന്മാരെന്തെല്ലാം സ്വീപ്പാക്കിയിട്ട് ഉപ്പാവും പുള്ളന്മാരെല്ലാം ഇപ്പോൾ വെറെല്ലാം കൊണ്ടിട്ട് കഴിഞ്ഞ് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് വൈകുന്നേരമെല്ലാം ആയി.
ചായയുടെയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്ത്, ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഇത്ര തന്നെയാണ്. അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കിയ കേക്കില്ലേ, അപ്പോൾ ഈ ഒരു കേക്കാണതവ നല്ല അടിപൊളി ടേസ്റ്റ്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.